വാർത്തകളിലേക്ക് മടങ്ങിയെത്തുമ്പോൾ സംസ്ഥാനത്ത് മലയോര മേഖലയിലടക്കം അതിശക്തമായ മഴ തുടരുകയാണ്. മഴക്കെടുതിയിൽ ആലപ്പുഴയിൽ ഒരാൾ മരിച്ചു എന്ന ദുഃഖകരമായ വാർത്ത കൂടി വരുന്നുണ്ട്. ഹരിപ്പാട് മത്സ്യബന്ധനത്തിന് പോയ പള്ളിപ്പാട് സ്വദേശി സ്റ്റീവാണ് മരിച്ചത്. ഇന്ന് എവിടെയും പക്ഷേ റെഡ് അലേർട്ട് മുന്നറിയിപ്പൊന്നും ഇല്ലെങ്കിലും പരക്കെ മഴയ്ക്ക് സാധ്യതയുണ്ട്. എല്ലാ ജില്ലകളിലും ഇന്ന് യെല്ലോ അലേർട്ട് മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. പലയിടത്തും രാത്രി ശക്തമായ മഴ പെയ്തു. ആ മഴ ഇപ്പോഴും തുടരുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. മരങ്ങളൊക്കെ കടപുഴകി വീഴുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിലുള്ള വാർത്തകൾ മിക്കവാറും എല്ലാ ജില്ലകളിൽ നിന്നും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. കൊല്ലം ആദിച്ചനല്ലൂരിൽ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നിട്ടുണ്ട്. അവിടെ മലയോര മേഖലകൾക്കൊക്കെ അവിടെയൊക്കെ വെള്ളക്കെട്ട് രൂക്ഷമാകുന്നൊരു സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ വെള്ളക്കെട്ടൊക്കെ സംഭവിച്ച മേഖലകളിലെ ആളുകളെയാണ് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുള്ളത്. പത്തനംതിട്ട അപ്പർ കുട്ടനാട്ടിലെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിലായി. പമ്പയാറ്റിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ആറന്മുള ഏഴിക്കാട് കോളനിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. അതേസമയം തന്നെ ആലപ്പുഴ അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിൽ നെടുമ്പ്രം റോഡിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇത്തരത്തിൽ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം ഇതിനോടകം തന്നെ വെള്ളത്തിൽ അടിയിലാകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇടുക്കി ഡാമിൽ ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം ഏഴ് എട്ട് അടിയായിട്ടുണ്ട്. സംഭരണശേഷിയുടെ നാൽപ്പത് ദശാംശം ആറ് രണ്ട് ശതമാനം ആണ് ഈ ജലനിരപ്പ് എന്ന് പറയുന്നത്. വിവിധ മേഖലകളിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുകയാണ് ഇപ്പോൾ തത്സമയം. ആദ്യം നമ്മൾ ആലപ്പുഴയിലേക്കാണ് പോകുന്നത്. ശരണ്യ സ്നേഹജൻ ചേരുന്നുണ്ട്. ശരണ്യ, ആലപ്പുഴയിലൊക്കെ ശക്തമായ മഴ, താഴ്ന്ന പ്രദേശങ്ങളെല്ലാം ഇതിനോടകം തന്നെ വെള്ളത്തിനടിയിലായ സാഹചര്യമുണ്ട്. ഇപ്പോഴും മഴ തുടരുകയാണോ? ശരണ്യ കേൾക്കുന്നുണ്ടോ?
మీరు మాట్లాడే.
ശരണ്യ സ്നേഹജനിലേക്ക് നമുക്ക് മടങ്ങിയെത്താം. എന്തായാലും യെസ്, ഈ കാസർഗോഡേക്ക് പോകാം. കെ വി ബൈജു നമുക്കൊപ്പം ചേരുന്നുണ്ട്. ബൈജു, എന്താണ് കാസർഗോട്ടെ സാഹചര്യം? രാവിലെ നമ്മൾ സംസാരിക്കുമ്പോൾ അവിടെ ഇങ്ങനെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. ബൈജു തന്നെ സൂചിപ്പിച്ചു റെഡ് അലേർട്ട് മുന്നറിയിപ്പില്ലെങ്കിലും റെഡ് അലേർട്ടിന് സമാനമായ കാലാവസ്ഥയാണ് തുടരുന്നത് എന്നുള്ളത്. മഴയ്ക്കൊരു നേരിയ ശമനമെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ആര്യ, അതേ ആര്യ, നമ്മൾ രാവിലെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇപ്പോഴും കാലാവസ്ഥ തുടരുന്നത്. ശക്തമായ മഴ, ഒപ്പം ശക്തമായി വീശിയടിക്കുന്ന കാറ്റ്. എന്തായാലും ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ യെല്ലോ അലർട്ടാണ്, പക്ഷേ റെഡ് അലർട്ടിന് സമാനമായ ഒരു കാലാവസ്ഥ എന്ന് പറയേണ്ടി വരും. എന്തായാലും ദേശീയപാതയിൽ ഇന്ന് പ്രത്യേകിച്ച് പരിശോധനകളൊക്കെ ഇന്ന് ഉണ്ട്. ജില്ലാ ഭരണകൂടം പ്രത്യേകിച്ച് അത്തരത്തിലുള്ളൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദേശീയപാതയിൽ പലയിടങ്ങളിലും അപകട ഭീഷണി ഉണ്ട് എന്നതാണ് കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ കാലവർഷത്തിൽ ഏറ്റവും ആശങ്കയുണ്ടാക്കുന്ന കാര്യം. അതിനൊപ്പം ഇന്നലെ മുതൽ പെയ്യുന്ന മഴയിൽ പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്, വലിയ തോതിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ കാസർഗോഡ് ജില്ലയിലെ പുഴകളിലെല്ലാം ഈ വെള്ളം കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുഴയോരങ്ങളിൽ താമസിക്കുന്നവർക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. മലയോര മേഖലകളിലും സ്ഥിതി വിഭിന്നമല്ല. മഴ ശക്തമായി തന്നെ തുടരുന്നു. പലയിടങ്ങളിലും മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. വിനോദസഞ്ചാര മേഖലകളിൽ പൂർണ്ണമായും അടച്ചിടുന്ന ഒരു സാഹചര്യമാണ് കാസർഗോഡ് ജില്ലയിലുള്ളത്. എന്നാലും ചെർക്കള ചട്ടഞ്ചാൽ ദേശീയപാത ഗതാഗതം പുനഃസ്ഥാപിക്കാനായിട്ടില്ല. ഇതുവഴിയുള്ള ഗതാഗതം ഇപ്പോൾ പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. ചന്ദ്രഗിരി പാലം വഴിയാണ് വാഹനങ്ങൾ വഴിതിരിച്ചു വിടുന്നത്. അതുകൊണ്ട് തന്നെ ചന്ദ്രഗിരി കാഞ്ഞങ്ങാട് പാതയിൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഈ നഗരത്തിലൂടെ, കാഞ്ഞങ്ങാട് നഗരത്തിലൂടെയൊക്കെ ഒരുപാട് ടാങ്കർ ലോറി ഉൾപ്പെടെ പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ശക്തമായ മഴ, പലയിടങ്ങളിലും വെള്ളക്കെട്ട്. അത് മാത്രമല്ല, ഈ മഞ്ചേശ്വരം താലൂക്കിലാണ് ഇന്നലെ മുതൽ വലിയ തോതിൽ മഴ റിപ്പോർട്ട് ചെയ്തത്. ഈ ഭാഗങ്ങളിലെല്ലാം വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ട്. റോഡ് ഒലിച്ചു പോകുന്ന സാഹചര്യം വരെ മഞ്ചേശ്വരം പ്രദേശങ്ങളിലുണ്ട്. ഇതിനൊപ്പം എടുത്തു പറയേണ്ടത് കർണാടകയിലാണ്. മംഗളൂരു ഉൾപ്പെടുന്ന ദക്ഷിണ കന്നഡ ജില്ലയിലും വലിയ മഴയാണ് ഇന്നലെ മുതൽ ആരംഭിച്ചത്. ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്, നാലു പേരാണ് വീടിന് മുകളിൽ മണ്ണിടിഞ്ഞ് വീണ് മരണപ്പെടുന്ന സാഹചര്യമുണ്ടായത്. രണ്ടുപേരെ കടലിൽ കാണാതായിട്ടുമുണ്ട്. ഇവർക്കായുള്ള തിരച്ചിലും നടക്കുന്നുണ്ട്. ഒപ്പം കുടക് മേഖലകളിൽ വലിയ ശക്തമായ മഴ തുടരുന്നു. കുടക് മേ മേഖലകളിലെ മഴ അത് കാസർഗോഡ് ജില്ലയാണ് ആശങ്ക ഉണ്ടാക്കുന്നത്. തേജസ്വിനി പുഴയിലേക്കാണ് ഇവിടെ നിന്നുള്ള ഈ വെള്ളമൊക്കെ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ തേജസ്വിനി പുഴ കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും മഴ ശക്തമായി തന്നെ ഇപ്പോഴും തുടരുന്നു എന്നതാണ് കാസർഗോഡ് ജില്ലയിൽ നമുക്ക് ഏറ്റവും പുതുതായി നൽകാൻ കഴിയുന്ന വിവരം. ആര്യ.
ശക്തമായി തുടരുകയാണ് കാസർഗോഡ് ജില്ലയിൽ മഴ. കെ വി ബൈജു ആണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. ആലപ്പുഴയിലേക്ക് പോകാം. ശരണ്യ സ്നേഹജനുണ്ട്. ശരണ്യ, ആലപ്പുഴയിൽ മഴയുടെ ഒരു സാഹചര്യം നിലവിൽ എങ്ങനെയാണ്? കുട്ടനാട് പ്രദേശങ്ങളൊക്കെ വെള്ളത്തിനടിയിലായിട്ടുണ്ട്. ഒരു മരണം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ജില്ലയിൽ നിന്ന്. മറ്റ് വിശദാംശങ്ങൾ.
ശക്തമായ മഴയിൽ ഇന്ന് രാത്രി ഉള്ളത്. ഇപ്പോഴും നിർത്താതെ മഴ അല്ലെങ്കിൽ തോരാതെ മഴ.
ശരണ്യയുടെ ടെലിഫോൺ ലൈനിൽ ചില തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. ശരണ്യയിലേക്ക് ഞാൻ വരാം, മടങ്ങിയെത്താം. ഇപ്പോൾ സാരംഗിലേക്ക് പോകാം. തിരുവനന്തപുരത്ത് നിന്നാണ് സാരംഗ് സുധാകരൻ ചേരുന്നത്. സാരംഗ്, എന്താണ് തിരുവനന്തപുരത്തെ ഒരു അവസ്ഥ?
തിരുവനന്തപുരം നഗരത്തിൽ ഇന്ന് രാവിലെ മുതൽ തന്നെ കനത്ത മഴ തുടരുകയാണ്. പല ഭാഗങ്ങളിലും ഇന്നലെ രാത്രി ഉണ്ടായ തടസ്സങ്ങൾ, അതായത് മരങ്ങൾ വീണിട്ടുള്ളതും അല്ലാതെയുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴും പുനഃസ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത പോലെ ഹോർഡിങ്സ്, അതായത് പട്ടം സെന്റ് മേരീസ് സ്കൂളിന് സമീപത്തുള്ള ഹോർഡിങ്സ് അപകടാവസ്ഥയിലായിരുന്നു. അതിപ്പോൾ നീക്കം ചെയ്യാനുള്ള നടപടികളിലേക്ക് ഈ ഹോർഡിങ്സിന്റെ പരസ്യ കമ്പനി നീങ്ങിയിട്ടുണ്ട്. അതായത് മൂന്നോ നാലോ ക്രെയിനുകൾ എത്തിച്ച് ആ ക്രെയിനുകളിൽ ഈ ഹോർഡിങ്സിനെ താങ്ങി നിർത്തിയതിനു ശേഷം കട്ട് ചെയ്ത് നീക്കാനുള്ളൊരു നീക്കമാണ് നടക്കുന്നത്. കാരണം സ്കൂളിനടുത്താണ്, തൊട്ടടുത്ത് പെട്രോൾ പമ്പുണ്ട്, മറ്റ് വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. അവയ്ക്ക് അത് അപകട ഭീഷണിയിലായിരുന്നു. അത് ഭാഗികമായി ഇന്നലെ തകരുകയായിരുന്നു. അത് പൂർണ്ണമായി തകർന്ന് താഴേക്ക് വീഴുന്നതിന് മുമ്പ് തന്നെ അത് നീക്കം ചെയ്യാനുള്ള നടപടികളാണ് നിലവിൽ സ്വീകരിക്കുന്നത്. ഗ്യാസ് കട്ടറുകൾ ഉപയോഗിച്ച് നീക്കം ചെയ്യാനുള്ള ഒരു സാങ്കേതിക തടസ്സമുണ്ട്. കാരണം തൊട്ടടുത്ത് പെട്രോൾ പമ്പുണ്ടായത് അപകട ഭീഷണി ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഭാഗികമായി തകർന്നു നിൽക്കുന്നതിനാൽ ഇത് നീക്കം ചെയ്യാൻ തൊഴിലാളികളെ ഉപയോഗിച്ച് കട്ട് ചെയ്ത് കളയാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ അത് മൂന്നോ നാലോ ക്രെയിനുകൾ ഉപയോഗിച്ച് താങ്ങി നിർത്തിയതിനു ശേഷം ബക്കറ്റ് ക്രെയിൻ ഉപയോഗിച്ച് തൊഴിലാളികളെ, ജീവനക്കാരെ ഉപയോഗിച്ച് ഘട്ടം ഘട്ടമായി കട്ടറുകൾ ഉപയോഗിച്ച് കട്ട് ചെയ്ത് നീക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. അതേപോലെ തന്നെ മറ്റു പല ഭാഗങ്ങളിലും ഈ ഇതുൾപ്പെടെ നാലോളം ഭാഗങ്ങളിൽ ഇതേപോലെ ഹോർഡിങ്സ് തകർന്നു വീണ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ വട്ടിയൂർക്കാവ് എന്നീ ഭാഗങ്ങളിൽ മരം തകർ മരം കടപുഴകി വീണ് വീടുകളിലേക്ക് വീണിട്ടുള്ള പൂർണ്ണമായും ഭാഗികമായും വീടുകൾ തകർന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇന്ന് രാവിലെ പേരൂർക്കട ഭാഗത്ത് മൂന്നോ നാലോ സ്ഥലങ്ങളിൽ മൂന്നോളം സ്ഥലങ്ങളിൽ മരം റോഡിലേക്ക് കടപുഴകി വീണിട്ടുണ്ടായിരുന്നു. അത് ഉടൻ തന്നെ ഫയർഫോഴ്സും മറ്റു ഉദ്യോഗസ്ഥരും എത്തി നീക്കം ചെയ്യുന്നുണ്ടെങ്കിലും പല ഭാഗങ്ങളിലായി മഴ കനത്തതോടെ ഇന്നലെ അടിച്ച കാറ്റ്, ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വ്യാപകമായി ഉണ്ടായ കാറ്റിൽ കടപുഴകി ഭാഗികമായി കടപുഴകി നിൽക്കുന്ന മരങ്ങൾ ഇപ്പോൾ തുടർച്ചയായി വീണ്ടും മഴ പെയ്യുന്ന സമയത്ത് കാറ്റില്ലാതെ തന്നെ കടപുഴകി വീഴുന്ന ഒരു സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ ഇത് മരങ്ങൾ കടപുഴകി വീഴുന്നത് അധികവും ലൈൻ കമ്പി, അതായത് കെ എസ് ഇ ബിയുടെ ലൈനിലെ മുകളിലേക്കും പോസ്റ്റിന് മുകളിലേക്കും ഒക്കെയാണ്. അപ്പോൾ ഉടൻ തന്നെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെടുന്നു, അത് പുനഃസ്ഥാപിക്കാനുള്ള കാലതാമസം, അങ്ങനെ വളരെ വലിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ തിരുവനന്തപുരം നഗരവും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നേരിടുന്നത്.
അതെ,
ഒപ്പം തന്നെ വെള്ളക്കെട്ടും പ്രധാനമായി പ്രധാനമായി നേരിടുന്നുണ്ട്. പല ഭാഗങ്ങളിലും വെള്ളക്കെട്ടുകളിൽ രൂപപ്പെടുന്നുണ്ട്. ഉടൻ തന്നെ നീക്കം ചെയ്യുന്നുണ്ടെങ്കിലും അത് ചെറിയ രീതിയിലെങ്കിലും ഗതാഗത തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ആര്യ.
തീർച്ചയായും. സാരംഗ് സുധാകരനാണ് തിരുവനന്തപുരത്തെ സാഹചര്യം വിശദീകരിച്ചത്. എറണാകുളത്തേക്ക് പോകാം. കൊച്ചിയിൽ നിന്ന് കൊച്ചിയിൽ നിന്ന് ഡാനി പോൾ നമുക്കൊപ്പം ചേരുകയാണ്. ഡാനി, എറണാകുളത്തെ ഒരു സാഹചര്യം എടുത്താൽ ഈ കടലോര മേഖലകളിലൊക്കെ കടലാക്രമണം രൂക്ഷമാകുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നഗരത്തിലേക്ക് എത്തുമ്പോൾ മുൻ വർഷത്തേതുപോലെ വളരെ ദുഷ്കരമായ ഒരു സ്ഥിതിയൊന്നും ഉണ്ടായില്ല. വെള്ളക്കെട്ടൊന്നും രൂക്ഷമായ സാഹചര്യം അത്തരത്തിലേക്കൊന്നും കാര്യങ്ങൾ പോയില്ല. പക്ഷേ മഴ ഇപ്പോഴും തുടരുകയാണോ? എന്താണ് കാലാവസ്ഥാ സാഹചര്യം?
എറണാകുളം ജില്ലയിൽ മഴ തുടരുന്നുണ്ട്. മഴ കഴിഞ്ഞ ദിവസത്തിന്റെ അപേക്ഷിച്ച് അതിൻ്റെ ഒരു തീവ്രതയ്ക്ക് കുറവ് വന്നിട്ടുണ്ടെങ്കിൽ കൂടിയും മഴ ഇപ്പോഴും തന്നെ തുടരുന്നു എന്നതാണ്. അത് ഏറിയും കുറഞ്ഞുമിരിക്കുന്നു. ചില നേരങ്ങളിൽ വലിയ രീതിയിലേക്ക്, ശക്തമായ രീതിയിലേക്ക് മഴ മാറുന്നു. മറ്റു ചിലപ്പോൾ അത് തീർത്തും ആശോഷിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു എന്നതൊഴിച്ചാൽ മഴ മാറി നിൽക്കുന്നില്ല. മഴ തുടർന്ന് തന്നെയുണ്ട്. അതിൻ്റെ ഒരു ശക്തിയിലുള്ള ഒരു ഏറ്റക്കുറച്ചിലുകളാണ് അതിന് ഈ കാലാവസ്ഥാ മുന്നറിയിപ്പ് ഏതാണ്ട് അതനുസരിച്ച് തന്നെയാണ് റെഡ് അലർട്ടും ഓറഞ്ചുമെല്ലാം മാറി മാറി വരുന്നത് പോലെ തന്നെയാണ് മഴയുടെ ഒരു ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുന്നത്. അരി സൂചിപ്പിച്ചതുപോലെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് നഗര കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് ഉണ്ടായിട്ടില്ല, ഇത്ര ദിവസമായിട്ടും അത് ഉണ്ടായിട്ടില്ല എന്ന് തീർത്തും തന്നെ പറയാൻ കഴിയും. ആ വലിയ കാരണം മുൻ വർഷങ്ങളിലെല്ലാം തന്നെ കഴിഞ്ഞ വർഷവും കുറച്ച് കുറവ് തന്നെയായിരുന്നു. അതിന് മുന്നെല്ലാം തന്നെ വലിയ രീതിയിലേക്ക് വെള്ളക്കെട്ട് വളരെ പെട്ടെന്ന് നഗരത്തിൽ ഉണ്ടാകുന്നൊരവസ്ഥയെല്ലാം തന്നെ ആ സംജാതമായിരുന്നു. ഗതാഗത കുരുക്കിലേക്കെല്ലാം ആ പൊടുന്നനെ നഗരം മാറുന്ന ഒരു ദൃശ്യത്തിലേക്കെല്ലാം തന്നെ പോയിരുന്നു. പക്ഷെ അത്തരം ഒരു വീഴ്ചയിലേക്കൊന്നും ഇത്തവണ വന്നിട്ടില്ല. കുറേ അധികം ഈ കോർപ്പറേഷൻ്റെയും എല്ലാം തന്നെ നേതൃത്വത്തിലുള്ള മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളെല്ലാം നടത്തിയതിൻ്റെ ഒരു ആശ്വാസം തന്നെയാണ് ഈ വെള്ളക്കെട്ട് ഒരു വലിയ പരിധിവരെയെങ്കിലും കുറച്ച് നിർത്തിയിട്ടുള്ളത് എന്ന് പറയാം. അതോടൊപ്പം തന്നെ ഈ ഓപ്പറേഷൻ വാഹിനി എന്ന പേരിൽ നടപ്പാക്കുന്ന പദ്ധതികൾ, അത് പെരിയാറിലേക്കുള്ള നീരൊഴുക്ക് സുഗമാക്കുന്നതിൻ്റെ കൈവഴികൾ ഇടപ്പള്ളിയും മുട്ടാർത്തോടുമെല്ലാം തന്നെ ഉൾപ്പെടുന്ന മേഖലകളിലെല്ലാം തന്നെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. അതുകൊണ്ട് വലിയൊരു പങ്കുവരെ വെള്ളക്കെട്ടിൻ്റെ പിടിയിൽ നിന്ന് ഒഴിവായിട്ടുണ്ട്. അതോടൊപ്പം ജില്ലയുടെ കിഴക്കൻ മേഖലകളിൽ ശക്തമായ രീതിയിലുള്ള മഴ ലഭിക്കുന്നുണ്ട്. ഇവിടെ മണ്ണിടിച്ചിലടക്കമുള്ള കാര്യങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന രീതിയിലുള്ള ആ മുന്നറിയിപ്പ് എല്ലാം തന്നെ നൽകിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ കടലോര മേഖലകൾ കേന്ദ്രീകരിച്ച്, പ്രത്യേകിച്ച് ജില്ലയുടെ എറണാകുളത്തേക്ക് വരുമ്പോൾ പശ്ചിമ കൊച്ചിയുടെ മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള കടലാക്രമണം തന്നെയാണ്. അത് കണ്ണമാലിയിലും വൈപ്പിനും മുനമ്പത്തുമെല്ലാം തന്നെ നായരമ്പലം തുടങ്ങിയ മേഖലകളിൽ അവിടങ്ങളിലാണ് ഈ കാലവർഷത്തിന്റെ കെടുതി എന്നെല്ലാം തന്നെ നമ്മൾ പറയാറുള്ളത് പോലെ ആ കാല ഏറ്റവും കൂടുതൽ രൂക്ഷതയും എല്ലാം തന്നെ അനുഭവിക്കുന്നത് ഈ മേഖലയിലാണ്. വലിയ രീതിയിൽ അവിടെ കടലാക്രമണം പല ദിവസങ്ങളിലായിട്ട് തന്നെ ഉണ്ടാവുന്നു. ഇപ്പോൾ വേലിയിറക്ക സമയമായതുകൊണ്ട് കുറച്ച് ആശ്വാസം ഈ സമയത്തുണ്ട്.
അതെ
ഉച്ചയോടുകൂടി കടലാക്രമണമോ ഈ മേഖലകളിൽ രൂക്ഷമാകുകയും എല്ലാം തന്നെ ചെയ്യും. അവിടങ്ങളിലെല്ലാം പ്രധാനമായും തന്നെയും ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരുന്ന ഒരു ഈ രീതിയിൽ തന്നെ പോവുകയാണെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് പലരോടും മാറണമെന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതിൽ ഇതുവരെയും ക്യാമ്പുകൾ ജില്ലയിൽ എവിടെയും തന്നെ ആരംഭിച്ചിട്ടില്ല. എങ്കിലും കടലാക്രമണം രൂക്ഷമായാൽ ഒരുപക്ഷെ ക്യാമ്പുകൾ ആരംഭിക്കുക ആദ്യം ആ തീരദേശ മേഖലയിൽ തന്നെ ആയിരിക്കുമെന്നതിൽ സംശയമില്ല. ആ പെരിയാറിലേക്ക് വരികയാണ്. പെരിയാറിൻ്റെ ഇരു കരകളിലുമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം അധികൃതർ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ആ ഇടുക്കി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചെറിയ ജലസേചന അണക്കെട്ടുകളെല്ലാം തന്നെ പല അണക്കെട്ടുകളും തന്നെ തുറന്നിട്ടുണ്ട്. ഭൂതത്താൻ അണക്കെട്ടിൻ്റെ ഷട്ടറുകൾ ഭൂരിഭാഗവും തന്നെ തുറന്ന നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ പെരിയാറിലെ ജലവിധാനം പ്രത്യേകിച്ച് ആലുവയിലേക്കെല്ലാം എല്ലാം തന്നെ വരുമ്പോൾ അവിടെ ജലവിധാനം ഉയർന്നിട്ടുണ്ടെങ്കിൽ കൂടി ആശങ്കകരമായൊരു സാഹചര്യത്തിലേക്ക് ജില്ലയിൽ നീങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിലുമെല്ലാം പെട്ട് ഇരുന്നൂറ്റി പതിനാറോളം വീടുകൾക്ക് ജില്ലയിൽ ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
മറ്റ് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കൊന്നും മാറ്റേണ്ട കാര്യങ്ങൾ ഇവിടെയും ഇതുവരെയും വന്നിട്ടില്ല.
ശരി,
രണ്ട് മരണങ്ങളാണ് ഈ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത്. അതിലൊന്ന് ഒരു അതിഥി തൊഴിലാളിയുടേതാണ്. കഴിഞ്ഞ ദിവസം ബോട്ടിൽ നിന്ന് കാൽവഴുതി വീഴുകയായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ രീതിയിലാണ് ജില്ല ഈ മഴ ദിവസങ്ങളിൽ കടന്നു പോകുന്നത്. ആര്യ.
തീർച്ചയായും അതാണ് എറണാകുളം ജില്ലയുടെ ഒരു സാഹചര്യം. ഡാനി ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ കടലാക്രമണം രൂക്ഷമായതോടെ തീരമേഖല അതീവ ജാഗ്രതയിലാണ്. വിഴിഞ്ഞത്ത് നിന്ന് മീൻ പിടിക്കാൻ പോയ തൊഴിലാളികളെ കാണാതായി. ഒൻപതംഗ സംഘമാണ് കഴിഞ്ഞ ദിവസം മത്സ്യബന്ധനത്തിനായി പുറപ്പെട്ടത്. ഇവർക്കായി തെരച്ചിൽ നടത്തുന്നുണ്ടെങ്കിലും ശക്തമായ മഴയും കാറ്റും തെരച്ചിലിന് വെല്ലുവിളിയാണ്.
പറയ്.
Coast guard coast guard navy navy ഇറക്കി തിരച്ചിലിന് പോകണം. എട്ട് ആളെ എട്ട് പേരാണ് കിടക്കുന്നത് കടലിൽ. അപ്പോൾ അത് അല്ലെങ്കിൽ ഹെലികോപ്റ്റർ വിടണം.
ഇന്നലെ തെരച്ചിലിന് പോയോ?
ഇന്നലെ തിരച്ചിലിന് പോയി രണ്ട് വള്ളംകാർ അവർ തന്നെ തിരച്ചിലിന് പോയിട്ട് അവർ തിരിച്ചു വന്നു.
വന്നു. ഇന്ന് വല്ല തിരച്ചിലിന് പോകണം?
ഇന്ന് തിരച്ചിലിന് പോകാൻ നിൽക്കണം, ആളൊക്കെ വന്നാൽ പോകും.
സാരംഗ് സുധാകരൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം. സാരംഗ്, വ്യാഴാഴ്ച രാത്രിയോടെയാണ് ഇവർ പുറപ്പെട്ടു പോയത്. പിന്നീട് ഇവരെ കാണാതാവുകയായിരുന്നു. തെരച്ചിൽ തുടരുകയാണ്. ഇന്നലെ രാത്രി വൈകിയുമൊക്കെയും തെരച്ചിൽ നടന്നിരുന്നു. എന്താണ് ഈ തെരച്ചിലുമായി ബന്ധപ്പെട്ടൊക്കെ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരങ്ങൾ?
പ്രധാനമായും രക്ഷാപ്രവർത്തനത്തിന് നിലവിൽ നേരിടുന്ന പ്രധാന വെല്ലുവിളി മോശപ്പെട്ട കാലാവസ്ഥയാണ്. അതായത് കടൽ കനത്ത തിരമാലകൾ, അതേപോലെ തന്നെ മഴ, കാറ്റ്, അത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാകുന്നത് ഈ മോശപ്പെട്ട കാലാവസ്ഥയാണ്. നിലവിൽ കോസ്റ്റ് ഗാർഡും അതേപോലെ തന്നെ നേവി, മറ്റ് സന്നാഹങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് രക്ഷാപ്രവർത്തനം, അതായത് ഇവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ നടക്കുന്നത്. രണ്ട് വള്ളങ്ങളിലായി പോയ മത്സ്യത്തൊഴിലാളികൾ ഒരു വള്ളത്തിൽ നിന്നുള്ള മൂന്ന് പേർ നീന്തി രക്ഷപ്പെടുകയും ഒരാള് ഒരാളുടെ അതായത് ഒരാൾ മരണപ്പെടുകയും അവരുടെ മൃതദേഹം ഇന്നലെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ആ വള്ളത്തിൽ നിന്നുള്ള ഒരു ഒരാളെ ഇനിയും കണ്ടെത്താനുണ്ട്. മറ്റൊരു വള്ളത്തിൽ നിന്നുള്ള പോയ നാലോളം പേരെയാണ് പിന്നെ ഇപ്പോഴും കണ്ടെത്താനുള്ളത്. ഇവരുമായിട്ടുള്ള യാതൊരു വിധത്തിലും ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. അതായത് ഇവരുടെ ഫോണുകൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. അതേപോലെ തന്നെ മറ്റു രീതിയിലൊന്നും ഇവരെ ബന്ധപ്പെടാൻ കഴിയുന്നില്ല. നിലവിൽ കോസ്റ്റ് ഗാർഡും അതേപോലെ തന്നെ നേവിയും സംയുക്തമായാണ് ഇപ്പോൾ നിലവിൽ രക്ഷാപ്രവർത്തനം മറ്റു കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീരത്ത് കനത്ത ആശങ്കയാണ്. കാരണം ഇത്രയധികം പേരെ കാണാതായിരിക്കുകയാണ്. കാലാവസ്ഥ വളരെ മോശപ്പെട്ട രീതിയിൽ തന്നെ തുടരുന്നു. കടൽ പ്രക്ഷുബ്ധമാണ്. മാത്രമല്ല രക്ഷാപ്രവർത്തനം ഒട്ടും എളുപ്പമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ മോശം കാലാവസ്ഥയിലും ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും സാരംഗ് സുധാകരനാണ് വിവരങ്ങൾ പങ്കുവച്ചത്. എന്തായാലും ഈ പ്രതികൂലമായ കാലാവസ്ഥയാണ് തടസ്സമായി നിൽക്കുന്നത്. ഇപ്പോൾ രക്ഷാപ്രവർത്തനം കോസ്റ്റ് ഗാർഡിന്റെ അടക്കം നേതൃത്വത്തിൽ തുടരുന്നുണ്ട്. പക്ഷേ ഈ കടൽ പ്രക്ഷുബ്ധമായി തുടരുന്നത് ഈ രക്ഷാദൗത്യത്തെ, തെരച്ചിലിനെയൊക്കെ ബാധിക്കുന്നു എന്നുള്ളതാണ്. ആലപ്പുഴയിൽ നാല് താലൂക്കുകളിലായി ഇരുപത്തിയാറ് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. എണ്ണൂറ്റി അൻപത്തി ഒന്ന് കുടുംബങ്ങളെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. അമ്പലപ്പുഴയിൽ പത്ത് ക്യാമ്പുകളിലായി എഴുന്നൂറ്റി പതിനഞ്ച് കുടുംബങ്ങളും കുട്ടനാട് അഞ്ച് ക്യാമ്പുകളിലായി ഇരുപത്തിയാറ് കുടുംബങ്ങളും കാർത്തികപ്പള്ളിയിൽ മൂന്ന് ക്യാമ്പുകളിലായി എഴുപത്തിയാറ് കുടുംബങ്ങളും ചെങ്ങന്നൂരിൽ എട്ട് ക്യാമ്പുകളായി മുപ്പത്തിനാല് കുടുംബങ്ങളും ഉണ്ട് ഇപ്പോൾ.
അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിൽ നെടുമ്പുറം റോഡിൽ വെള്ളം കയറിയിട്ടുള്ളതിനാൽ K S R T C service താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ നമുക്കൊപ്പം ശരണ്യ സ്നേഹജൻ കൂടി ചേരുകയാണ്. ശരണ്യ, എങ്ങനെയാണ് ആലപ്പുഴയിലെ ഒരു സാഹചര്യം?
ആലപ്പുഴയിൽ ഇന്നലെ രാത്രി മുതൽ തന്നെ അതിശക്തമായ മഴയാണ് അനുഭവപ്പെടുന്നത്. ഇപ്പോഴും തോരാതെ മഴ തുടരുന്നു എന്നുള്ളതാണ്. ഇതിനിടയിൽ തന്നെ ആലപ്പുഴ ജില്ലയിൽ രണ്ട് മരണങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട്. ഇന്നലെ രാത്രി ആലപ്പുഴ പോഞ്ഞിക്കര സ്വദേശിയായ ഗൃഹനാഥനാണ് ആദ്യം മരണപ്പെടുന്നത്. അദ്ദേഹം അദ്ദേഹത്തിനെ വീ പോഞ്ഞിക്കര പ്രദേശത്ത് വെള്ളം കയറിയതിനെ തുടർന്ന് വീട്ടിലുള്ള മറ്റാളുകളൊക്കെ തന്നെ മകൻ എത്തി മറ്റൊരു വീട്ടിലേക്ക് മാറ്റിയിരുന്നു. പക്ഷേ ഇദ്ദേഹത്തെ കൂട്ടാനായി എത്തിയപ്പോൾ മരണപ്പെട്ട നിലയിലായിരുന്നു കണ്ടത് എന്നുള്ളതാണ് കുടുംബം വ്യക്തമാക്കുന്നത്. വെള്ള വെള്ളത്തിൽ വീണ്, അതായത് വീടിനുൾ അകത്തുൾപ്പെടെ വെള്ളം വീണിരുന്നു. അത്തരത്തിൽ വെള്ളത്തിൽ വീണാണ് മരണം സംഭവിച്ചിട്ടെന്നുള്ള ഒരു പ്രാഥമിക നിഗമനത്തിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെയോടുകൂടി മത്സ്യബന്ധനത്തിന് പോയ പള്ളിപ്പാട് സ്വദേശിയായ സ്റ്റീവ് എന്ന ഇരുപത്തിമൂന്നുകാരനാണ് മരണപ്പെട്ടിട്ടുള്ളത്. ഇവരെ മൂന്ന് പേര് ചേർന്ന് മത്സ്യബന്ധനത്തിന് പോയതാണ്. ഇതിൽ വള്ളം മറിയുകയും രണ്ടുപേർ രക്ഷപ്പെടുകയും ചെയ്തു. സ്റ്റീവ് മരണപ്പെടുകയും ചെയ്തു. സ്റ്റീവിന്റെ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ശക്തമായ മഴയും മഴക്കെടുതിയെ തുടർന്നുള്ള മരണങ്ങളും ആലപ്പുഴ ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇരുപത്തിയാറ് ക്യാമ്പുകളിലായി എണ്ണൂറ്റി അൻപത്തിയൊന്ന് കുടുംബങ്ങളെ ഇതിനോടകം തന്നെ മാറ്റി പാർപ്പിക്കേണ്ടതായി വന്നിട്ടുണ്ട്. മഴ അതിശക്തമായ മഴയില്ലെങ്കിൽ പോലും ഇടവിട്ടിടവിട്ട് മഴ പെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ ഇടവേളകൾ കുറഞ്ഞ രീതിയിൽ പെയ്യുന്നൊരവസ്ഥയാണ് ആലപ്പുഴയിൽ ഉള്ളത്. തോട്ടപ്പള്ളി ഒഴിമുഖത്തേക്കുള്ള വെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഈ പൊഴിമുഖത്തെ മണൽ നീക്കം ചെയ്തതുകൊണ്ട് അത് പ്രയോജനപ്പെടുന്നില്ല എന്നുള്ളതാണ്. മറിച്ച് അതിന്റെ കനാലിലേക്ക്, അതായത് കിഴക്കൻ മേഖലയിൽ നിന്ന് വെള്ളം ഒഴുകിയെത്തുന്ന കനാലുകൾക്കുള്ളിൽ മണ്ണടിഞ്ഞു കിടക്കുന്നത് കൊണ്ട് തന്നെ ആഴം കൂട്ടൽ പ്രക്രിയ കൃത്യമായി നടക്കാത്തത് കൊണ്ട് തന്നെ അത്തരം പ്രതിസന്ധി പൊഴിമുഖത്തേക്ക് പരമാവധി വെള്ളം എത്തുന്നതിൽ ഉണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് ആ പ്രദേശങ്ങൾ കിഴക്ക് അപ്പർ കുട്ടനാടൻ മേഖലകളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിന്റെ ഒരു പ്രത്യാഘാതം ഇപ്പോൾ അപ്പർ കുട്ടനാടൻ മേഖലയിലുണ്ട്. പ്രത്യേകിച്ച് എടത്വ, നീരറ്റുപുറം തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ ഇന്നലെ തന്നെ നല്ല രീതിയിൽ വെള്ളക്കെട്ട് രൂപപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നെടുമ്പ്രം ഭാഗത്തേക്ക് ഉള്ള K S R T C service കൂടെ നിർത്തലാക്കിയതോടെ തിരുവല്ല ഭാഗങ്ങൾ, അതായത് എടത്വ മേഖലകൾ, തലവടിയിലൊക്കെ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് ആളുകൾ പോകുന്ന ഒരു സാഹചര്യം ഉണ്ട്. എന്നാൽ ചെങ്ങന്നൂർ താലൂക്കിലെ എട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി മുപ്പത്തിനാല് കുടുംബങ്ങളെയാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ ഉള്ളത് കുട്ടനാട് മേഖലകളിലാണ്. ഇരുപത്തിയാറ് കുടുംബങ്ങളാണ്, ക്ഷമിക്കണം, അമ്പലപ്പുഴ താലൂക്കിലാണ് ക്യാമ്പുകൾ ഇപ്പോൾ തന്നെ തുറക്കേണ്ട സാഹചര്യം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ തീരദേശ മേഖലകളിൽ അതിരൂക്ഷമായ കടൽക്ഷോഭവും അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. ഈ കടൽക്ഷോഭം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ തോട്ടപ്പള്ളി പൊഴിമുഖത്തൂടെ പരമാവധി വെള്ളം നീക്കുന്ന ഒരു സാഹചര്യത്തിന് തടസ്സമാവുന്നുണ്ട്. കാരണം വെള്ളം തിരിച്ചു കയറുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. ആ ഇപ്പോൾ തൃക്കുന്നപ്പുഴ, പല്ലന മേഖലകളിലൊക്കെ തന്നെ ശക്തമായ കടൽക്ഷോഭം അനുഭവപ്പെടുകയും ആ ചേർത്തലയിലെ ഒറ്റമശ്ശേരി അടക്കമുള്ള തീരങ്ങളിലും ഈ പ്രതിസന്ധി നിലനിൽക്കുന്നു എന്നുള്ളതാണ്. കടൽഭിത്തി ഇല്ലാത്ത മേഖല വലിയ തോതിൽ വെള്ളപ്പുഴ അടക്കമുള്ള ഇടങ്ങളിൽ ജനങ്ങളുടെ ഒരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ തവണയും ഇതേ സമാനമായ സാഹചര്യത്തിൽ അവിടെ വെള്ളക്കെട്ട് രൂപപ്പെടുകയും കടലാക്രമണം രൂക്ഷമാകുകയും കടൽഭിത്തി നിർമ്മാണം അടക്കമുള്ള കാര്യങ്ങളിൽ ഉദ്യോഗസ്ഥർ തടഞ്ഞു വെച്ച് പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തതാണ്. ഇപ്പോഴും അത്തരം ഒരു അസ്വസ്ഥജനകമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. കടലാക്രമണം അതിന്റെ ഒരു പാരമ്യത്തിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ പോലും തൃക്കുന്നപ്പുഴ അടക്കമുള്ള മേഖലകളിൽ ഇപ്പോൾ തന്നെ വെള്ളം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ആര്യ.
യെസ്, ഇതാണ് ആലപ്പുഴയുടെ സാഹചര്യം. ശരണ്യ സ്നേഹജനാണ് വിവരങ്ങൾ പങ്കുവച്ചത്. എന്തായാലും മറ്റൊരു വാർത്തയിലേക്ക് നമ്മൾ കടക്കുകയാണ്. എറണാകുളം പനമ്പിള്ളി നഗറിൽ കാർ കുഴിയിൽ വീണു. ജലജീവൻ മിഷനു വേണ്ടി എടുത്ത കുഴിയിലാണ് കാർ വീണത്. ആർക്കും പരിക്കില്ല. കൊച്ചിയിൽ നിന്ന് ഡാനി പോൾ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഷൂട്ടിൻ്റെ ഇടയിൽ പുറുങ്ങൽ നിർത്തിട്ടാ. ഷൂട്ടില്ലാത്തപ്പോൾ നീ പുറുങ്ങി.
എറണാകുളം പനമ്പിള്ളി നഗറിലാണ് വാട്ടർ അതോറിറ്റി ഒരു മുന്നറിയിപ്പുമില്ലാതെ എടുത്ത ആ കുഴിയിലേക്ക് കാറ് വീണത്. ഭാഗ്യത്തിന് ആർക്കും പരിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ കുഴിയെടുത്തതെന്നാണ് പരിസരവാസികൾ പറയുന്നത്. നമുക്ക് കാണാം, ഈ കാറ് നേരെ ഒരു ഭാഗം പൂർണ്ണമായും അതിനകത്തേക്ക് വീഴുന്നു. ഇത് യാതൊരു മുന്നറിയിപ്പ് സംവിധാനങ്ങളും ഇല്ലാതെയാണ് ഇവിടെ ഇത് സ്ഥാപിച്ചതെന്നാണ് നാട്ട് ഈ കുഴിയെടുത്തതെന്നാണ് നാട്ടുകാർ പറയുന്നത്. പലരും ഇന്നലെ രാത്രി ഇവിടെ വന്നതിന് ശേഷമാണ് ഈ ഇവിടെ കുഴിയെടുക്കുന്ന വിവരം പോലും അറിഞ്ഞത്. അതിനുശേഷം ഇവിടേക്ക് വന്ന പലരും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാക്കുകയും എല്ലാം തന്നെ ചെയ്തു. പലരും ഇവിടെ വന്ന് ഈ ഇതിൽ വഴി കടന്നു പോകുമ്പോഴാണ് ഈ കുഴിയുള്ള കാര്യം അറിഞ്ഞത്. ഇന്നലെ ഈ പരിസരത്ത് ഇവിടെയുള്ള ആളാണോ?
ഞാൻ പള്ളുരുത്തിക്കാരനാണ്. ഞങ്ങൾ ഇതിലേ കൂടി രാത്രി പെങ്ങളുടെ വീട്ടിലേക്ക് പോയിട്ട് ഫാമിലിയായിട്ട് തിരിച്ച് ഇതിലേ വഴി ഇങ്ങനെ പോണേണ്. അപ്പോഴേക്ക് അവിടെ ശരിക്കും ബ്ലോക്ക് ചെയ്യണം. നമുക്ക് ബ്ലോക്ക് ചെയ്യേണ്ട അറിയാത്തതുകൊണ്ട് നമ്മൾ ഞാനും എൻ്റെ വണ്ടിയും ബാക്കിലൊരു കാറും ഉണ്ടായിരുന്നു. ഇത് കൂടാതെ രണ്ട് ടൂ വീലർ ഇതിലേ കൂടി പാസ് ചെയ്ത് ഇവിടെ എത്തി. തൊട്ട് എത്തിയപ്പോഴാണ് ഇവിടെ ഇങ്ങനെ പൊളിച്ചിട്ടേക്കണത്, തൊട്ട് ഇവിടെ പൊളിച്ചിട്ടേക്കണത്. അപ്പോൾ ഞങ്ങൾ അവരായിട്ട് സംസാരിച്ച് ഞങ്ങൾ ചൂടാകുകയും ചെയ്തു. വേറെ ഒന്നുമില്ല, ഇത് ഇവിടെ പൊളിക്കുകയാണെങ്കിൽ അവിടെ അത് ബ്ലോക്ക് ചെയ്യണ്ടേ, അവിടെ ബ്ലോക്ക് ചെയ്യണ്ടേ എന്ന് പറഞ്ഞ് ചൂടായി. അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾ ഇവിടെ നിന്ന് പോകില്ല, ഇതിൽ കൂടെ തന്നെ പോകുള്ളൂ. അപ്പൊ ഇത്രയും കുഴിച്ചിട്ടില്ല, ഒരു കാറിന് പോകാൻ പറ്റുന്ന രീതിയിൽ സൈഡിൽ സ്ഥലമുണ്ട്. കുഴിക്കാൻ തുടങ്ങിയുള്ളൂ രാത്രി പതിനൊന്ന് മണിക്ക്. ഇവിടെ ഒച്ചുണ്ടാക്കി പോയതാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് മുമ്പോട്ട് പോയിട്ട് അങ്ങ് ലെഫ്റ്റ് പോയി തിരിച്ച്, അപ്പൊ അവിടെയും ബ്ലോക്ക് ചെയ്തു. പിന്നെ തിരിച്ച് ആ വഴി കൂടി ലെഫ്റ്റ് പോയി കറങ്ങി എം ജി റോഡ് വഴി പോകേണ്ടി വന്നു. അന്ന് ആ സമയത്ത് ഇവിടെ പ്രശ്നം ഉണ്ടാക്കി. ആ സമയത്ത് അവിടെ ബ്ലോക്ക് ചെയ്തിരുന്നെങ്കിൽ ഈ സംഭവം ഉണ്ടാവും.
ഉണ്ടാവില്ല.
അതാണ് പ്രശ്നം. ഇത് ശരിക്കും ആ കോൺട്രാക്ട് ചെയ്യുന്ന ആരായാലും ആ കോൺട്രാക്ട് ചെയ്യുന്ന പൈസ ഈടാക്കണം, എന്നാലേ ഇതിനൊക്കെ സ്പ്രാഡാവുള്ളൂ.
അദ്ദേഹം ഇതുവഴി കടന്നുപോയ ഒരു മനുഷ്യനാണ്. ഇന്നലെ ഭാഗ്യത്തിന് അപകടത്തിൽപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്കൊപ്പം ഈ പരിസരത്തുള്ളവർ ചേരുന്നു. ഫ്രാൻസിസ് മുൻ കൗൺസിലറാണ്.
യാതൊരുവിധ അറിയിപ്പും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടായില്ല.
യാതൊരു ഇത് അറിയിപ്പില്ലെന്ന് മാത്രമല്ല, കോരിച്ചൊരിയുന്ന മഴയും അതുപോലെ തന്നെ ആളുകളൊക്കെ ഇപ്പം ഇങ്ങനെ ഒരു വർക്ക് ബോധമുള്ള ആരെങ്കിലും ചെയ്യൂ? കേരളം മുഴുവനും റോഡ് താറുമാറായി എന്ന് പറഞ്ഞ് വാർത്തകൾ ഇങ്ങനെ തുരുതുരാ വന്നുകൊണ്ടിരിക്കുന്ന, ചാനലുകൾ മുഴുവൻ അത് തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇങ്ങനൊരു പ്രതീക്ഷ ഒരിക്കലുമില്ല. രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം കുറച്ച് ജെ സി ബിയും കുറേ മെറ്റലും ഒക്കെ ഇട്ട് വന്നിട്ട് എന്തൊക്കെയോ കാണിക്കുന്ന, ആരൊക്കെയോ
ഇത് അടിയന്തരമായിട്ട് ചെയ്യേണ്ട എന്തെങ്കിലും ആയിരുന്നു? എന്തെങ്കിലും നിങ്ങൾ പരിശോധിക്കാനായിരുന്നു?
ചെയ്യേണ്ട സമയത്ത് ചെയ്തിട്ടില്ല. ഇത് ജൽജീവൻ മിഷന്റെ പൈപ്പ് ഇടുന്ന പദ്ധതിക്ക് വേണ്ടി പൊളിച്ചതാണ്. B M and B C നിലവാരത്തിൽ ഒരു ചെറിയൊരു കുഴി പോലും ഇല്ലാതെ കിടന്നിരുന്ന റോഡാണിത്. അത് കുത്തിപ്പൊളിച്ചു, ഓക്കെ, നല്ല കാര്യം. അതിനുശേഷം ഉടനെ ശരിയാക്കുമെന്ന് പറഞ്ഞു, ചെയ്തില്ല. അത് അറിയിക്കേണ്ട ആളുകളെയൊക്കെ യഥാസമയങ്ങളിൽ ആളുകൾ പരിസര പ്രദേശത്തുള്ള ആളുകൾക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. നിറച്ച് പൊടിയും ബഹളവുമാണ്. ആക്സിഡന്റ് തുരുതുരാ വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ കാറിലുള്ളവരെ എന്തെങ്കിലും വിവരമുണ്ടോ? അവരെ
അവരെ അടുത്ത് തന്നെ തേവര ഭാഗത്ത് താമസിക്കുന്നതാണെന്നുള്ളത് മാത്രമേ അറിയുള്ളൂ. അവരെ ഇൻഫോം ചെയ്യാൻ പോയിട്ടുണ്ട്.
ഭാഗ്യത്തിന് അപകടമൊന്നും ഉണ്ടായില്ല, പരിക്കൊന്നും ഉണ്ടായില്ല.
അപ്പം കാറിൽ വന്നവർക്ക് പ്രത്യേകിച്ച് പരിക്കൊന്നും പറ്റിയിട്ടില്ല, ഭാഗ്യത്തിന് ഇതേ ഉണ്ടായുള്ളൂ. പക്ഷേ ടൂ വീലറുകാർ ഇവിടെ ഇന്നലെ വീണിട്ടുണ്ട്, ഇതിന് മുമ്പുള്ള ദിവസങ്ങളിലുമൊക്കെ തുരുതുരാ വീണുകൊണ്ടിരിക്കുവാണ്.
ജില്ലാ അതോറിറ്റിയുടെ ഭാഗത്ത് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും അറിയിപ്പോ കാര്യങ്ങളോ?
ഒന്നും വന്നിട്ടില്ല. എല്ലാവരും അറിയിച്ചിട്ടുണ്ട്, പക്ഷേ യാതൊരു ഇൻഫർമേഷൻ നമുക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല.
ഇതാണ് വാസ്തവം. കാരണം ഇത് യാതൊരു മുന്നറിയിപ്പുമില്ലാതെയാണ് ഇത്തരത്തിലുള്ള ഒരു ആഴത്തിലുള്ള കുഴികൾ എടുത്തതെന്ന് അവർ പരിസരത്തുള്ളവർ തന്നെ പറയുന്നു. യാതൊരു മുന്നറിയിപ്പും കാര്യങ്ങളോ ഒന്നും റോഡിന് ഭാഗത്തൊന്നും തന്നെ സ്ഥാപിച്ചിട്ടില്ല. ആ ജൽജീവൻ മിഷൻ പദ്ധതിക്ക് വേണ്ടിയാണെന്ന് പറയുന്നു. എന്ത് പദ്ധതിക്ക് വേണ്ടിയാണെങ്കിൽ കൂടിയും മതിയായ മുന്നറിയിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇതുവഴി തേവരയിലേക്ക്, പനമ്പിള്ളിയാറിൽ നിന്ന് തേവരയിലേക്കെല്ലാം തന്നെ കടന്നു പോകുന്ന എളുപ്പ വഴി കൂടിയാണ്. ഗതാഗത കുരുക്കിൽപ്പെടാതെ കിലോമീറ്ററുകൾ എളുപ്പത്തിൽ ചെല്ലാൻ കഴിയുന്ന വഴിയായതുകൊണ്ട് തന്നെ യാത്രക്കാർ അധികം ഇതിലേക്ക് കൂടി കടന്നു പോകുന്ന കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. ഒരു ഭാഗം പൂർണ്ണമായും അതിനകത്തേക്ക് പോകുന്നു. ഭാഗ്യം കൊണ്ട് അതിനകത്തുണ്ടായിരുന്നവർ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഒരു ഒരു മുന്നറിയിപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ജല അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന കുറ്റപ്പെടുത്തലാണ് നാട്ടുകാർക്കുള്ളത്. ഏതായാലും ഈ പെരുമഴയിൽ ഇത്ര തിടുക്കപ്പെട്ട ഈ രീതിയിൽ ഇതെല്ലാം തന്നെ ചെയ്യണമോ എന്ന ആ ചോദ്യം തന്നെയാണ് ബാക്കി നിൽക്കുന്നത്. ക്യാമറമാൻ മനോജിനൊപ്പം Danny Paul, news eighteen Kochi.
മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം.